നമസ്കാരം. ശ്രീ അഗസ്ത്യൻ സി ബി സിദ്ധകർമ്മ ചികിത്സാലയം എന്ന് പറഞ്ഞ ഒരു ചികിത്സാലയമുണ്ട്. അവിടേക്ക് ഇപ്പോൾ ആൾക്കാരുടെ പ്രവാഹമാണ്. ആ ചികിത്സാലയത്തിലെ ആ വൈദ്യർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആള് കുറെ മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. കുറെ എന്താ പറയാ, കുറെ ഈ പൊടിക്കൈകളും കാര്യങ്ങളെല്ലാം പുള്ളിന്റെ പക്ഷ കൈക്കലുണ്ട്. അതും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നോട്ടീസ് അടിച്ചിട്ടുണ്ട്, ലാൻഡ് മാർക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിന് പുറമെ എന്താ പറയുക, ഫ്ലെക്സ് ബോർഡുകൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ്. അത് കൊല്ലം ആലപ്പുഴ ആ സൈഡിലെവിടെ ആയിട്ടാണ് പുള്ളിക്കാരൻ്റെ ഈ ഒരു ഈ ഒരു ചികിത്സാലയം വരുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പുള്ളിക്കാരൻ്റെ ഒരു ഇന്റർവ്യൂ പോലെ ഇങ്ങനെ കടന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നുമില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ തോന്നിയത് ഇത് തെറ്റായിട്ട് കുറേ കാര്യങ്ങൾ ജനങ്ങളിലോട്ട് എത്തിക്കുന്നു എന്നുള്ളതിൽ. അതുകൊണ്ട് കാരണം വേറൊന്നുമല്ല, ഈ സ്വന്തമായിട്ട് മരുന്ന് കണ്ടുപിടിക്കുക, ജ്ഞാനം കൊണ്ടും ഇതും കൊണ്ടും എല്ലാം സ്വന്തമായിട്ട് മരുന്ന് കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംസാരമാണ് ആ ഒരു ചാനലിലൂടെ പുള്ളിക്കാരൻ നടത്തുന്നത്. ഇതിനു മുമ്പൊരു സുരേഷ് മേപ്പാടി പറഞ്ഞ ഒരുത്തനാണ് ഇങ്ങനെ കിടന്നിട്ട് പറഞ്ഞത്. ഇപ്പോൾ കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട്. ഒരു കൊറോണ സമയത്ത് ഞാനാണ് കൊറോണ മരുന്ന് കണ്ടുപിടിച്ച് ഇന്ന സാധനം കുടിച്ചാൽ കൊറോണ മാറും പറഞ്ഞിട്ട് ആൾക്കാരിനെ തെറ്റായിട്ട് തെറ്റായിട്ട് പ്രചരിപ്പിച്ചത് കൊണ്ട് ആൾക്കാരിന്റെ മൊത്തം മൈൻഡ് ഇതിങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അതും കുറെ പേടിപ്പിച്ച് അതൊരു മാർക്കറ്റാക്കി പുള്ളിക്കാരൻ അറസ്റ്റ് ചെയ്ത്. അതിനുശേഷം കുറെ സ്വാമിമാരിറങ്ങി, ഇതാണ് ഞാനാണ് ദൈവം, ഞാനാണ് അത്, എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്, അങ്ങനെ അത് കുറെ ഇതൊക്കെ എല്ലാം കെട്ടടങ്ങിയ ശേഷമാണ് ഇപ്പൊ പുള്ളിന്റെ ഒരു ഇതിൽ വന്നിരിക്കുന്നത്. അതിന്റെ സകലേഷ് എന്നാ സകലേഷ് എന്നതാണ് ഈ ഇയാളുടെ പേര്. ഇയാൾ നേരത്തെ ഒരു മജീഷ്യനൊക്കെ ആയിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു ട്രിക്ക് ബൈ യൂട്യൂബ് ചാനൽ ഞാൻ ഇതിന്റെ ഇതോടെ അയക്കാം ആ പുള്ളിക്കാരൻ ഡീറ്റെയിൽസ്. കാരണം ഇവർ പറഞ്ഞ അഡ്രസ്സിൽ അവിടെ പോയി നോക്കുമ്പോൾ വേറെ ഏതോ ഒരു വീടന്നെയാണ്. അപ്പോൾ അവിടേക്ക് പോയി നോക്കുന്ന സമയത്തൊന്നും അവിടെ കാണാൻ പറ്റിയില്ല. ഈ പറഞ്ഞ അഡ്രസ്സിലുള്ള ഒരാളിനെയും കാണാൻ പറ്റിയില്ല. പിന്നെ പുള്ളിക്കാരനെ കുറിച്ച് പറയുമ്പോൾ നാട്ടുകാർക്ക് ദേഷ്യമാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് യൂട്യൂബ് ചാനലിൽ നിലവിൽ അതുണ്ട്. ഞാൻ അതിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഇത് ഞാൻ ഇവിടെ വെക്കാം. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ ഒരു ഇന്റർവ്യൂ ഇങ്ങനെയാണ് തുടങ്ങുന്നത്.
എന്നാണ്.
ആ, നമ്മുടെ വീടാ ബാക്കിലില്ലയോ?
അതെ, ഇത്രയും നേരം തിരക്കായിരുന്നു.
ആ.
ഇത്രയും തിരക്കെന്ന് വെച്ചാൽ പിന്നെ അമൃത ട്രെയിൻ നാല് അൻപതിന് വരും. ആ സമയത്ത് ട്രെയിനിൽ വന്ന് കാസർഗോഡ് നിന്നും വയനാട് നിന്നും ഒക്കെ വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വന്നിട്ട് വിളിക്കും, വൈദ്യരെ ഞങ്ങൾ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയും. അപ്പം ഞാൻ പറയും, ആ വന്നു എന്ന് പറയും. അന്നേരം എണീച്ച് കുളിച്ച് ഫ്രഷായിട്ട് പൂജ ഭൂമിയെ തൊട്ട് വന്നിച്ച് കളഞ്ച വെട്ടി കച്ച കെട്ടി അങ്ങനെയൊക്കെയാണ് തുടങ്ങുന്നത്. അതിനകത്തൊരു ഒരുപാട് കാര്യങ്ങളുണ്ട്. ചുമ്മാതൊരു വൈദ്യരല്ല, ആ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം, ഉം. ചില ആരോപണങ്ങളുണ്ട് അതിൻ്റെ ഇടയ്ക്കില്ലേ?
ആ ആരോപണങ്ങളൊക്കെ ഒരു ഒരു നാണയത്തിന് രണ്ടും പുറമാണ്.
ഉം.
നമ്മളിങ്ങനെ എടുത്ത് പിടിച്ചാൽ ഒരു പുറമേ നമുക്ക് കാണാൻ കഴിയും, തിരിച്ചു നോക്കിയാലേ അപ്പുറം കാണാൻ പറ്റും.
ഉം.
വീടാണ്, നമുക്ക് വീട്ടിലോട്ട് പോകാം.
ആ.
അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ നമ്മുടെ ട്രെയിനും പിടിച്ച് വരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ആള് പറയുന്നത്. അതിനേക്കാൾ മാത്രം ഇത്രയും വലിയൊരു മാർക്കറ്റിംഗ് വാല്യൂ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഇതിൽ പലതരത്തിലുള്ള മർമാണി ചികിത്സകളും കാര്യങ്ങളും എല്ലാം നിലവിലുണ്ട് എന്നാണ് പുള്ളി സ്വയം വാദിക്കുന്നത്. അത് വേറൊന്നുമല്ല, സ്വന്തമായിട്ട് കണ്ടുപിടിച്ച മരുന്നുകളാണ് എന്നാണ് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നത്.
സപ്പോർട്ടല്ലേ, പിന്നെ ജനം എല്ലാവരും സപ്പോർട്ടല്ലേ. അപ്പോൾ ഈ പിന്നെ കള്ളം എന്ന് പറയുന്നവർ ആരാണും ആരായാലും ആ കള്ളം എന്ന് പറയുന്നത് കള്ളം എന്ന് പറയുന്നത് ഇത് ഞാൻ ബിസിനസ്സിന് പോകുന്ന എൻ്റെ വണ്ടിയാണ്.
വെയിലത്ത് മാറി.
ഇത് ശബരിമല പോകാനായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഇപ്പൊ എൻ്റെ എനിക്ക് തന്നത് ഒരു സുഹൃത്ത് തന്നാണ്, എനിക്ക് ഗിഫ്റ്റ് തന്ന വണ്ടിയാണ്.
അല്ല, ചില ചാനലിനകത്തൊക്കെ കമന്റ് വരുന്നു, വൈദ്യര് കള്ളനാ, വൈദ്യര് പഴയ മാജിക്കാരനാണ്, ഇപ്പൊ ഇത് പരിപാടി ഉടായ്പ പരിപാടിയായിട്ട് ഇറങ്ങിയാന്ന് പറയുന്നത്.
ആണ് എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ ഓച്ചിറ എത്തുന്ന ഞാൻ മജീഷ്യനാണ്.
സത്യമാണോ പറഞ്ഞത്? ആന്ന്.
Magician C B സർക്കാർ എക്സൈസിന് വേണ്ടിയിട്ട് പ്രോഗ്രാം കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ എന്നെ അറിയാത്തത്. കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് അങ്ങോട്ട് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ട് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സും മാജിക് നടത്തുന്ന മജീഷ്യൻ ചന്ദ്രപാൽ സാറ് എക്സൈസ് കമ്മീഷണറായിട്ട് നിന്നപ്പോൾ എനിക്ക് മിമെന്റോ തന്നിട്ടുണ്ട് ആലപ്പുഴയിൽ. ഇത് എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള റൂട്ട് മാപ്പ്.
ആ
ആ ഇത് എൻ്റെ ഫുൾ അഡ്രസ്സ്, പോസ്റ്റ് ഓഫീസിൽ രണ്ട് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ, എന്നെ തിരിച്ചറിയാൻ ഫോട്ടോ, എൻ്റെ പേര്, എൻ്റെ നാച്ചുറൽ നെയിം ഇതല്ല.
ആ പേരെന്തുവാ ഒറിജിനൽ?
എൻ്റെ യഥാർത്ഥ പേര് എൻ്റെ കൂടെ പഠിച്ചവർക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമേ അറിയാവുള്ളൂ.
എന്തുവാ?
എൻ്റെ നാട്ടുകാർക്ക് പോലും അറിയത്തില്ല. സകലേഷ് കുമാർ എൻ്റെ റെക്കോർഡ്.
ചന്ദ്രബാബു വൈദ്യർ എന്നാണ് ആ നോട്ടീസിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു മൊബൈൽ നമ്പർ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഇതേപോലെ യൂട്യൂബ് ചാനലിൽ അവർ ഇതെല്ലാം പ്രകാരമാണ് അവിടേക്ക് പോയത്. പക്ഷേ പോയപ്പോൾ വേറൊരു വീട്ടിലോട്ടാണ് എത്തിയത്. ആ അഡ്രസ്സ് അല്ലായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങൾ പുള്ളി എല്ലാത്തിനും ഇതിനെക്കുറിച്ചൊക്കെ വീട്ടിൽ പുള്ളി തെറ്റായിട്ടാണ് ആൾക്കാർ ഇൻഫർമേഷൻ കൊടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഇതിലാണ് അവിടെ വീട്ടിലേക്ക് കയറി ചെന്ന് പെട്ടതും എല്ലാം ചെയ്തതെല്ലാം. പക്ഷേ ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇല്ലീഗലായിട്ട്, ലീഗലല്ല ഇല്ലീഗലായിട്ട് ഓരോരുത്തരുടെ വിശ്വാസം കയ്യിലെടുത്തിട്ട് അല്ലെങ്കിൽ ഒരു രോഗത്തിനെയും എല്ലാത്തിനെയും ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് എടുക്കുന്ന കുറേ പേരുണ്ട്. പഠിച്ചവർക്കൊന്നും ഒരു വിലയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇതേപോലെ വൈദ്യന്മാരിൽ തന്നെ നല്ലവരും ഉണ്ട്. ഈ നാഡീ വൈദ്യം പോലെയുള്ള ഈ മർമ്മങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്ന കുറെ വൈദ്യന്മാരും ഉണ്ട്. അതല്ലാതെ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഒരു ഞാൻ വൈദ്യരാണ്, എനിക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ സ്വാമിയാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വരുന്നവരെ നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ സൂക്ഷിക്കണം. കാരണം അവരുടെ ലക്ഷ്യം നമ്മുടെ കയ്യിലുള്ള പൈസ മാത്രമാണ്, നമ്മുടെ ഒരു വൈകല്യം അവർക്കൊരു ബിസിനസ് മാത്രമാണ്. അത് മാത്രം ആലോചിച്ചാൽ മതി, വേറെ ഒന്നും ആലോചിക്കണം. അതുകൊണ്ട് ഇതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയി ചാടി ചാടുന്നവരൊരു കാര്യം ആലോചിക്കണം. ഇതൊക്കെ വെറും പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം നമ്മൾ പഠിച്ചവർ അവിടെ ഓരോരോ സ്ഥലങ്ങളിൽ നിലവിലുണ്ട്. അപ്പോൾ അതിൻ്റെ പുറമെ പോകണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇങ്ങനെയുള്ള കെട്ടുകേൾവി പോലും ഇല്ലാത്ത ആളുണ്ട്. ഇയാൾ നേരത്തെ റോഡ് സൈഡിൽ നിന്നിട്ട് നമ്മുടെ ഈ സാമ്പിൾ ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ടൊരിതുണ്ടല്ലോ, ഓരോരുത്തൻ്റെ ഈ തൈലവും അതും ഇതെല്ലാം കൂടി അവിടെ വെച്ചിട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, നിങ്ങൾ അഞ്ച് നിമിഷം കൊണ്ട് നിങ്ങളുടെ വേദന മാറുന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ വീഡിയോ ഒക്കെ നിലവിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചെയ്ത ഒരാളാണ്. പിന്നെ Magician ആയിരുന്നു. പിന്നെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ ഒരു ശ്രീ അഗസ്ത്യർ സി ബി സിദ്ധകർമ്മ ചികിത്സാലയം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബാബു വൈദ്യർ എന്ന പുതിയൊരു നാമധേയത്തിലാണ് ഇപ്പോൾ പുള്ളി അറിയപ്പെടുന്നത്.
അതെ.
ഹെർണിയ, മൈഗ്രെയിൻ, തലവേ പൈൽസിനും, പിന്നെ വണ്ണം വെക്കുവാനും വണ്ണം പോ തലയിലെ താരം പോകാനും, മുടി കൊഴിച്ചിൽ തടയാൻ, മുടിക്ക് കറുപ്പ് കിട്ടാൻ, മുടി വളരാൻ, കാലിലെ വെരിക്കോ സംബന്ധമായ രോഗങ്ങൾ, സ്ത്രീകൾക്കുണ്ടാകുന്ന അസ്ഥിയുരുക്കം, വാദസംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിലെ അകൽച്ച, വിട്ടുമാറാത്ത നടുവേദന, മുട്ട്, മാനസിക രോഗങ്ങൾക്കും പരിഹാരമുണ്ട്. പിന്നെ അതുപോലെ ഒത്തിരി ഔഷധങ്ങൾ ഇവിടെ അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് ഔഷധങ്ങൾ എന്ന് പറയുമ്പോൾ വേദന സംഹാരിക്കുള്ള ആഞ്ജനേയ തൈലം ഉണ്ടാക്കുന്നുണ്ട്, തലയിൽ തേച്ചു കുളിക്കാനുള്ള നീലഭൃങ്ങാതി, ഉദര രോഗങ്ങൾക്ക് ത്രിപല്യ ചൂർണം, ഇങ്ങനെ ഒരുപാട് മെഡിസിനും ഇദ്ദേഹം ഇതെല്ലാം കേട്ടറിവിൽ കൂടി വൈദ്യര് അല്ലേ നമ്മള് ആ ഉം
ആ അല്ല, അതിനൊരു കാര്യമുണ്ട്. കരുനാഗപ്പള്ളി ആലുംകടവ് എന്ന് പറയുന്ന സ്ഥലം
കണ്ടില്ലേ, ഈ പുള്ളിക്കാരൻ്റെ ഈ ഒരു ഇതിൽ ഇത്രയും രോഗങ്ങൾക്കുള്ള ഒരു മരുന്നും കാര്യങ്ങളെല്ലാം പുള്ളി സ്വയമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നല്ല രീതിയിലാണെങ്കിൽ നല്ല രീതിയിൽ. ഇത് വെറുതെ ഒരാളുടെ മുന്നിൽ പോയിട്ട് തെറ്റായിട്ട് നിങ്ങൾ, കാരണം വേറൊന്നുമല്ല, ഒരാൾ പഠിച്ച് ഒരു ഗവൺമെൻറ് അപ്രൂവ് കൊടുത്ത് ഒരു മരുന്നൊക്കെ ഉണ്ടാക്കണം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായ ഫോർമാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് മാത്രമല്ല, ഈ ലോകത്ത് ഒരു മരുന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ അത് ലീഗലായിട്ട് ഇങ്ങനെയുള്ള വന്ന് പബ്ലിക്കായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആലോചിക്കണം. ഇതിനൊക്കെ ഒരു നിയമവശമുണ്ട്. ആൾക്കാർ ഇത് എന്തെങ്കിലും നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ട് ആൾക്കാർക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്വം പറയും എന്നുള്ളതും കൂടി ഒന്ന് പറയണം. ഞാൻ ഗ്യാരണ്ടി, ഞാൻ എന്തെങ്കിലും സംഭവിച്ചാൽ ആരും ഉത്തരവാദിത്തം. അതുകൊണ്ട് ഇത് സ്വന്തമായിട്ട് സ്വന്തമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിൽ എത്രത്തോളം ഒരു വിശ്വാസ ലെവലിലുണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമാവാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആൾക്കാരുടെ മുന്നിലോട്ട് എത്തിക്കുന്നതിൽ കുറച്ചും കൂടി മീഡിയ ഒന്നും കൂടി ശ്രദ്ധിക്കണം. കാരണം ഇത് കണ്ടിട്ടും വരുന്നവരുണ്ടാവും. ഓ, എൻ്റെ ഇതാണ് മാറാ രോഗമാണ്, എല്ലാവിടെയും കാണിച്ചു, ഇനിയിപ്പോൾ കാണിക്കാനൊന്നുമില്ല, ഇനിയിപ്പോൾ ഈ പുള്ളിൻ്റെ അടുത്തും കൂടി വരുന്നത്, അത് മലയാളികളുടെ ഒരു ശീലമാണത്. ഇനി ഇയാളുടെ എല്ലാവിടെയും ഓടിയെത്തുന്നത് അല്ല, അവരുടെ പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ ചില ചതിക്കുഴികളിൽ വീഴാതെ ശ്രദ്ധിച്ച അത്രയും നല്ലത്.
ആ എല്ലാം മരുന്ന് അവരെന്ന് പറഞ്ഞാൽ ആ അവരെന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കൊണ്ടുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾ കൂടിയാണ് ഈ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നത്.
എല്ലാം മരുന്നാണ്, എല്ലാം മരുന്ന്. ആയുർവേദ, ആയുസിന്റെ വേദം ആയുർവേദം, ആയുസിന്റെ നൂറ് ശതമാനം
പിന്നെ അത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നൊക്കെ ഉള്ള പരിശോധനയ്ക്ക് ശേഷമാണ് ഈ മരുന്ന് മെഡിസിനൊക്കെ വരുന്നത്. ഇപ്പൊ ഈ വൈദ്യർ ഇതൊന്നുമില്ല, കേട്ടറിവ് കൂടി മരുന്നുണ്ടാക്കി ആൾക്കാരെ ചികിത്സിക്കുക അല്ലെങ്കിൽ അവർക്ക് ഭേദമാക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണത്? ഒരു അത്ഭുതമാണ്.
അത്ഭുതം അത്ഭുതം തന്നെയാണ്. കാരണം ഈ കരങ്ങൾക്ക് ശക്തിയുണ്ട്, അത് ദൈവം തന്ന ശക്തിയാണ്. ഈ കണ്ണുകൾക്ക് സെക്സ് ഇല്ല, ഈ കരങ്ങൾക്ക് സെക്സ് ഇല്ല. അതുകൊണ്ട് സ്ത്രീകളും എൻ്റെ അടുത്ത് ഒഴിയാൻ വരുന്നുണ്ട്. അതെൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ത്രീകളോട് ചോദിക്കണം അതിനെപ്പറ്റി അറിയണമെങ്കിൽ.
എന്നൊക്കെ പറയില്ലേ?
മാജിക് അറിയാം വൈദ്യർക്ക്, മാജിക് നല്ലപോലെ അറിയാം.
അത് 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 പറഞ്ഞ അല്ല,
ആധികാരിക അറിവില്ലാതെ വൈദ്യം ഇത്രത്തോളം ഒരാളുടെ അസുഖം മാറ്റാനുള്ള ഒരു പ്രപഞ്ച അതാണ്.
ലോകപരിചയം ലോകപരിചയം ലോകപരിചയം. പതിമൂന്നാമത്തെ വയസ്സിൽ ലോകം കാണാൻ ഇറങ്ങി. പോകാത്ത രാജ്യമില്ല, പോകാത്ത സ്ഥലങ്ങളില്ല, സംസാരിക്കാത്ത ഭാഷയില്ല. ഇതൊക്കെ തന്നെ പ്രാക്ടിക്കൽ അല്ലേ? പ്രാക്ടിക്കൽ. ആ പ്രാക്ടിക്കലാണ്. അപ്പോൾ ഒരാളുടെ കാലിനെ പിടിച്ചു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ തടവ് വരുമ്പോൾ മുട്ടിന്റെ ഭാഗത്ത് വേദന വരുന്നു. ഈ മുട്ടിന്റെ ഇവിടെ വരുമ്പോൾ വേദന വരണമെങ്കിൽ അവിടെ ഒരു ഭാഗമുണ്ട്, ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിന്റെ പേര് ടെന്നീസ് എൽബോ എന്നാണ്. ആ ഭാഗം പിടിച്ചാണ് നമ്മൾ തടകേണ്ടതെന്ന് നമ്മൾക്കറിയണം. അതേപോലെ ഇവിടെ ഓരോ ജോയിന്റുകൾ, അതേപോലെ നട്ടല്, നട്ടലിന്റെ അകൽച്ച തടകി തടകി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എൽ ഫോർ എൽ ഫൈവ് എന്നൊരു ഭാഗമുണ്ട്, നമ്മൾ മടങ്ങിയ നൂരുകയും ചെയ്യുന്നത്. അവിടെ അകൽച്ച പറ്റിയാലോ, അവിടെ നരമ്പ് പടഞ്ഞു കയറിയാലോ, രണ്ട് ഭാഗത്തെ നാഡികൾക്ക് ബഡ്ജിങ് ഉണ്ടായാലോ അത് കുനിയാനോ നൂരാനോ പറ്റൂല. അപ്പൊ അത് കർമ്മം അറിഞ്ഞ് ഉഴിയണം, മരുന്ന് വെച്ച് ഉഴിയണം. അത്
ആ ഇങ്ങനെ ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ നിലവിലുള്ള ഉഴിച്ചിലും കാര്യങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. നമുക്കത് പേഴ്സണലായിട്ട് കുറച്ച് പേരെ അറിയുകയും ചെയ്യാം. അതല്ലാതെ സ്വന്തമായിട്ട് ഒരാൾ മരുന്ന് ചെയ്ത് ഇതിപ്പോൾ വിപണിയിലോട്ട് ഞാൻ ചെയ്താണെന്നൊക്കെ പറഞ്ഞ ഒരു സർട്ടിഫൈഡ് അല്ലാത്തൊരു സാധനമൊക്കെ കൊണ്ടുവന്ന് കഴിക്കുകയോ തേക്കുകയോ എല്ലാം ചെയ്തിട്ട് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം നിങ്ങൾ വഹിക്കുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സംഗതി നല്ല പരിപാടി തന്നെ. ഈ ആയുർവേദം ഉഴിച്ചല് കിഴിച്ചല് കിഴിവെക്കല് കാര്യങ്ങളെല്ലാം നല്ല തന്നെ. പക്ഷെ എന്താണ് ഒരു ഉറപ്പ് തരാൻ പറ്റുക ഈ മരുന്നിനോട്? ആയുർവേദം നല്ല തന്നെയൊക്കെ ആയിരിക്കും, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു മരുന്ന് ആയുർവേദം പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതിൽ വല്ല ഇൻഗ്രീഡിയൻസ് ചേർക്കണ്ടോന്ന് അറി അറിയാൻ പറ്റില്ല, കാരണം സർട്ടിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചോദിക്കണത് ആര് ഉത്തരവാദിത്തം പറയും എന്നുള്ളതാണ് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ. അതന്നെയാണ് എനിക്ക് ഇപ്പോഴും ചോദ്യമുള്ളൂ. ഇങ്ങനെയുള്ള കുറെ കുറെ കുറേ ഉണ്ട് കുറേ ഉണ്ട്. നമ്മുടെ ഈ പാലക്കാട് സൈഡിൽ തന്നെ വന്നാൽ ഞാൻ മുട്ടിക്കുളങ്ങര ഭാഗത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ തന്നെ നല്ല വൈദ്യന്മാരുണ്ട്, ഇതേപോലെ തട്ടിപ്പ് നടത്തുന്ന ഫ്രോഡുകളുണ്ട്. കാരണം നമുക്കറിയാലോ, ഒരാൾ കൈവേദന കാലുവേദന പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കാണിച്ചു കൂട്ടുന്നത്. അത് മാറുന്നവരും ഉണ്ട്, പക്ഷെ കാണിച്ചു കൂട്ടുന്നവർ. എനിക്ക് ഈ കാണിച്ചു കൂട്ടുന്ന ഞാനിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് പുള്ളിക്കാരൻ ഇങ്ങനെ സ്വന്തമായിട്ടൊക്കെ മരുന്നൊക്കെ ഉണ്ടാക്കി എൻ്റെ കയ്യിന് വലിയ ശക്തിയുണ്ട്, ആനയാണ് ചേരന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ തന്നെ എനിക്കിതിലൊരു ഇങ്ങനെ വരുന്ന സമയത്ത് ആളറിഞ്ഞിട്ട് പോകണം, അല്ലാതെ മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതിൽ സാമ്രാ Magician സാമ്രാട്ട് പുള്ളിക്കാരൻ വരെ പറഞ്ഞിട്ട് ഇത് നേരത്തെ ഞാൻ വേറൊരു പേരിലാണ് അറിയപ്പെട്ടത്, അന്ന് എൻ്റെ ഒപ്പം വന്നതായിരുന്നു, ഇന്നിപ്പോൾ ഇയാൾ പറയുന്നതല്ല ഇങ്ങനെയാണ്, ഇത് എന്തോ ഒരു വാസ്തവം ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരനെ എതിർത്തുകൊണ്ട് ഉള്ള ആ വീഡിയോ ഞാൻ നേരത്തെ വെച്ച ചാനലിൻ്റെ നെയിമിൽ ആ വീഡിയോ നിങ്ങൾ എടുത്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും പുള്ളിൻ്റെ എന്താണ് നേരത്തെ എന്നുള്ളത്, പാസ്റ്റ് എന്നുള്ളത്. ഇപ്പൊ ഫ്യൂച്ചറിൽ പുള്ളി ഇങ്ങനെയാണ്, ഇനിയിപ്പോൾ നാളെ അല്ലെങ്കിൽ വേറെ രീതിയിൽ ആയിക്കൂടുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഇതിലൊക്കെ ചാടുമ്പോൾ സൂക്ഷിക്കണം.
പറ്റൂല. അപ്പൊ അത് കർമ്മം അറിഞ്ഞ് ഉഴിയണം, മരുന്ന് വെച്ച് ഉഴിയണം. അവർ ചുമ്മാ ചെയ്യുന്ന ചികിത്സയല്ല.
അപ്പോ ഇത് ഈ ആ, പറഞ്ഞു, ഈ അഞ്ചാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ള ആള് ഇംഗ്ലീഷൊക്കെ എങ്ങനെ?
ഏഴാം ക്ലാസ്, സെവൻ ക്ലാസ് ഉള്ളി ലോകപരിചയം.
ഏഴാം ക്ലാസ് ഉണ്ട്. ആ
വീണ്ടും ഞാൻ പറയില്ലേ, ഞാൻ പോകാത്ത രാജ്യമില്ലല്ലോ. Bombay, Delhi, Andhra, Poona, Calcutta, Dubai, Muscat, Sharjah, അല്ല മാഹി മുഷ്കിൽ കൈഫാലിന്റെ കോഴ്സിന്റെ മിയാമിയ.
അപ്പൊ എല്ലായിടും പോയിട്ട്. ആ ആ
അപ്പൊ അത് ഈ വിദ്യാഭ്യാസം നിന്നും.
പിന്നെ.
ആ അത് അതെന്തായാലും കൊള്ളാം. പോവാത്ത രാജ്യങ്ങളില്ല. ബോംബെ, കൽക്കട്ട, എന്താ പൂനെ, ഇതൊക്കെ പിന്നെ രാജ്യങ്ങളായിട്ട് പ്രഖ്യാപിച്ചതുകൊണ്ട് പ്രഖ്യാപിച്ചതാണെന്ന് നിങ്ങളിപ്പോ ഈ സാ മറ്റേ ഈ വൈദ്യർ പറയുമ്പോൾ അറിയുന്നത്. ദുബായ്, ഒമാൻ, മറ്റേ കുവൈറ്റ്, ഇത് ഓക്കെ, കുവൈറ്റ് ദുബായ് ഓക്കെ, അത് സംഭവിച്ചു. അത് ലോകം കണ്ട ഇതാണ് ലോകം, ഇതാണ് രാജ്യങ്ങൾ. ഞാൻ ഒട്ടുമിക്ക രാജ്യങ്ങൾ, ആകെ രണ്ട് രാജ്യങ്ങൾ അറിയുള്ളൂ അവൾക്ക് മൊത്തം. പിന്നെ ബാക്കിയുള്ളതൊക്കെ സംസ്ഥാനങ്ങളാണെന്ന് ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. അത് നമുക്ക് ഏഴാം ക്ലാസ്സും ഏഴാം ക്ലാസ് പാസ് എന്നല്ലേ ഇപ്പൊ പുള്ളി പറഞ്ഞത്, സെവൻത്ത് ക്ലാസ്സോ, അതിൻ്റെ ചെറിയൊരു ഒരു ലൈമയാണ്. അതൊക്കെ രാജ്യമായിട്ട് കണക്കൂട്ടി കൂട്ടുന്നത്. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ കുറച്ച് മണ്ടത്തരമുണ്ട്. പക്ഷേ ഈ ഉപജീവനം നടത്താൻ വേണ്ടിയിട്ട് നാട്ടുകാരനെ പറ്റിക്കുക എന്നുള്ളൊരു ഇതിൽ നിൽക്കുന്നവരുടെ അടുത്താണ് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളതെന്നല്ല, പുള്ളി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതേ പറയാനുള്ളൂ. കാരണം ഒരു ഇതില് Magician ആയിരുന്നു, ഒരു തരത്തിലൊരു വഴി വഴി നടത്തുന്ന മറ്റേ ഇങ്ങനെയുള്ള മരുന്ന് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കച്ചവടക്കാരനായിരുന്നു. ഇപ്പൊ സ്വന്തമായിട്ട് ഒരു ഇത് നടത്തിയിട്ട് സൗജന്യ ചികിത്സ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഇതിങ്ങനെ ഇതുപോലെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പുള്ളി. ഇനിയിപ്പോ നാളെ ഇനിയിപ്പോ ഗുരുസ്വാമി സ്വാമിയാണോ, ഇനിയിപ്പോ ഞാൻ വലിയ അത് ജ്ഞാനമുള്ള ആളാണെന്ന് ഇനിയിപ്പോ പറഞ്ഞു വരുന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ അടുത്താണ് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഓരോരോ സാധനങ്ങളുടെ അടുത്തൊക്കെ പോയി പെടുന്ന സമയത്ത് ആലോചിക്കണം. ഇവർക്കൊക്കെ മെയിൻ ഉദ്ദേശം ചിലപ്പോൾ പൈസ മാത്രമായിരിക്കാം. ഇന്നൊരു പേര്, നാളെ സ്വന്തം പേര് പോലും അല്ല ആ ഒരു ഇതിൽ എഴുതിയിരിക്കുന്നത്. ചന്ദ്രബാബു വൈദ്യർ എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ ശരിക്കത്തെ പേര് എന്നാൽ സകലേഷ് കുമാർ എന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ എന്തിനാണ് ഈ ഒരു നാമപരിണയം എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള മരുന്നൊക്കെ കഴിച്ചിട്ട് വല്ല വല്ല ഇത് വരുത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങളുടെ ഭാഗത്തു തന്നെ ആയിരിക്കും. അല്ലാതെ എന്താ പറയാ, ഇതിനൊന്നും ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഇതിൻ്റെ അടുത്തേക്ക് പോണ സമയത്ത് ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കണ്ടൊക്കെ പോവുക വരിക. കാരണം സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു മരുന്നും അല്ല പുള്ളിൻ്റെ ഭാഗത്തുനിന്ന്. എന്തായാലും കൊള്ളാം കൊള്ളാം.